ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികൾക്ക് ഫുട്ബോൾ ആവേശത്തിന്റെ പുതിയ തലങ്ങൾ സമ്മാനിച്ച ഖിഫ്-മീഡിയവൺ സൂപ്പർ കപ്പ് ഫുട്ബോളിന്റെ കലാശപ്പോര് നാളെ. ചിരവൈരികളായ KMCC മലപ്പുറവും TJSV തൃശൂരും തമ്മിലാണ് ഫൈനൽ പോരാട്ടം. 2022 ലോകകപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിലൂടെ ശ്രദ്ധേയനായ ഖത്തറി ഇൻഫ്ലുവൻസർ ഗാനിം അൽ മുഫ്ത വിശിഷ്ടാതിഥിയാകും. ഖത്തറിൽ നിന്ന് സൈഫുദ്ദീൻ PC ചേരുകയാണ്.
ഹലോ, നമസ്കാരം, സ്വാഗതം. ഞാനിപ്പോഴുള്ളത് ദോഹയിലാണ്. ദോഹയിലെ ഖത്തർ സ്പോർട്സ് കോംപ്ലക്സിനകത്താണ്. ഖത്തർ സ്പോർട്സ് കോംപ്ലക്സ് ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരുങ്ങി നിൽക്കുകയാണ്. കിഫ് ഫുട്ബോൾ എന്ന് പറയുന്നത് ഓരോ തണുപ്പിനോടൊപ്പം വരുന്ന പ്രവാസികളുടെ ചൂടാണ്, കായിക ആവേശത്തിന്റെ പാരമ്യതയാണ്. ആ അർത്ഥത്തിൽ ഓരോ കിഫ് വരുമ്പോഴും ഒരു കിഫ് കഴിഞ്ഞ് അടുത്ത കിഫ് ഫുട്ബോളിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ആ നിലക്ക് ഖത്തറിൽ ഒരു പക്ഷേ കഴിഞ്ഞ ഒരു 2 പതിറ്റാണ്ട് കാലം ഖത്തറിൽ ജീവിച്ച ഓരോ ഇന്ത്യൻ പ്രവാസിയുടെയും ഞരമ്പിനകത്ത് ഓടുന്ന കായികാവേശത്തിന്റെ ലഹരിയുടെ പേരാണ് കിഫ് ഫുട്ബോൾ. അപ്പോൾ കിഫ് ഫുട്ബോൾ ഇത്തവണ നടക്കുന്നത് വളരെ സ്പെഷ്യലാണ്. മീഡിയ വണ്ണിനും സ്പെഷ്യലാണ്. കാരണം മീഡിയ വൺ ഡയറക്റ്റ് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഇത്തവണ കിഫ് ഫുട്ബോൾ നടക്കുന്നത്. അപ്പോൾ നാളെ അതിന്റെ കലാശ പോരാട്ടമാണ്. ലോക ഫുട്ബോളിൽ അർജന്റീനയും ബ്രസീലും തമ്മിലുള്ളൊരു ചിരവൈര ചരിത്രമുണ്ടല്ലോ, അതുപോലെ ചിരവൈരികളായ TJSVയും KMCC മലപ്പുറവും വീണ്ടും ഫൈനലിൽ ഏറ്റുമുട്ടാൽ 15th എഡിഷനാണ്, 15-ാമത്തെ എഡിഷൻ. ആ 15-ാമത്തെ എഡിഷന്റെ സ്വപ്ന കലാശ പോരിൽ വീണ്ടും ഒരു തൃശ്ശൂർ മലപ്പുറം പോര് വരുമ്പോൾ അങ്ങേയറ്റം ആവേശത്തിലാണ് ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികൾ, പ്രത്യേകിച്ച് മലയാളി പ്രവാസികൾ. അപ്പോൾ നാളെ ഫൈനലിന് ഇനി ബാക്കിയുള്ളത് മണിക്കൂറുകൾ മാത്രമാണ്. അതിന്റെ തയ്യാറെടുപ്പുകൾ അതിന്റെ അവസാന വട്ടത്തിലേക്ക് കടക്കുമ്പോൾ കിഫ് ഫുട്ബോളിന്റെ എല്ലാം എല്ലാമായ അതിന്റെ അണിയറക്കാർ മുഴുവൻ എന്നോടൊപ്പം ഇവിടെ ഖത്തർ സ്പോർട്സ് കോംപ്ലക്സിലുണ്ട്. അപ്പോൾ അതിന്റെ അവസാനത്തെ തയ്യാറെടുപ്പുകൾ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഈ സമയം നോക്കുന്നത്. എല്ലാവരും നമ്മോടൊപ്പം ഉണ്ട്. എല്ലാവരും നമ്മൾ പേരിട്ട് പരിചയപ്പെടുത്തുന്നില്ല. വളരെ പ്രധാനികളിലേക്ക് മാത്രം വളരെ പെട്ടെന്ന് അതിന്റെ ഒരുക്കങ്ങൾ എവിടെ എത്തി എന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞു വരികയാണ്. കിഫിന്റെ ആരാധ്യനായ പ്രസിഡന്റ് ഷറഫ് പി അമീദ് നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ ഷറഫ് കെയോട് തന്നെ സംസാരിച്ച് തുടങ്ങാം. ഷറഫ് ക, ഇത്തവണ ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ്. അതിനപ്പുറത്തേക്ക് വളരെ സ്പെഷ്യലായ കുറേ ഗസ്റ്റുകളുണ്ട്. TJSVയും KMCCയും ഏറ്റുമുട്ടുന്നു. പിന്നെ കുറേ കലാപരിപാടികളുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും എക്സൈറ്റഡ് ആണ് ഖത്തർ പ്രവാസ ലോകം മുഴുവൻ. നാളത്തെ നമ്മുടെ ഈ ഇവന്റിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ എവിടെ എത്തി?
ഇപ്രാവശ്യത്തെ കിഫ് സൂപ്പർ കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒക്ടോബർ 30-നാണ് നമ്മൾ ദോഹ സ്റ്റേഡിയത്തിൽ ഇതിന്റെ ഉദ്ഘാടന മത്സരം നടക്കുന്നത്. അന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നാളെ ഫൈനലിലൂടെ ഏറ്റുമുട്ടാൻ പോകുന്ന രണ്ട് ടീം തന്നെയായിരുന്നു ഉദ്ഘാടന മത്സരത്തിലും ഏറ്റുമുട്ടിയത്. അവരുടെ ഫസ്റ്റ് മാച്ചായിരുന്നു.
ഈ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്രാവശ്യം സ്റ്റേഡിയങ്ങൾ എല്ലാം ഫുള്ളായിരുന്നു, കാണികളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഖത്തർ സ്പോർട്സ് ക്ലബിലേക്ക് ഫൈനൽ ടൂർണമെൻറ്റ് മാറ്റിയത്. തന്നെയുമല്ല, നമുക്ക് ഈ കിഫിൻ്റെ ചരിത്രത്തിൽ അതല്ലെങ്കിൽ ഒരു പക്ഷേ ഇവിടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി നടത്തിയ എല്ലാ ഇവൻറ്റിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് ഗസ്റ്റുകളെ ഖത്തറിലെ വിവിധ മന്ത്രാലയങ്ങളിൽ ഇരിക്കുന്ന സീനിയറായിട്ടുള്ള ആളുകളാണ് നമ്മൾക്ക് നാളെ വരാമെന്ന് ഏറ്റിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മളെ മിസ്റ്റർ ഗാനിം അൽ മുഫ്ത ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നു. ഇന്ത്യൻ അംബാസിഡറാണ് നമ്മളെ ചീഫ് ഗസ്റ്റ്. അപ്പോൾ തുടങ്ങിയ ഇത്രയും ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ
നമ്മൾ എത്ര പേരെ പ്രതീക്ഷിക്കുന്നുണ്ട് നാളെ ഗാലറിയിൽ?
നാളെ ഇവിടെ ഒരു 12,000 ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയതാണ് സ്റ്റേഡിയം. മിക്കവാറും ഈ ഒരു 6 മണിയാകുമ്പോഴത്തേനും സ്റ്റേഡിയം നിറഞ്ഞ് കവിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ സെമി ഫൈനൽ പോരാട്ടങ്ങൾ വരെ എത്ര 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 ആളുകൾ ഓരോ മത്സരങ്ങൾക്ക് എത്തി?
അല്ല, സെമി ഫൈനലിൽ ദോഹ സ്റ്റേഡിയം ഫുള്ളായിരുന്നു. ആളുകൾ നിന്നിട്ട് സ്റ്റാൻഡിങ്ങിൽ നിന്നിട്ടാണ് കളി വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്കൊക്കെ ശരിക്കും ഭയമായിരുന്നു. അത്രയും ആളുകൾ പുറത്ത് ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ സംശയിക്കുന്നത്. സെക്യൂരിറ്റി ബ്ലോക്ക് ചെയ്തിട്ട് ഉള്ളിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സെക്യൂരിറ്റി ബ്ലോക്ക് ചെയ്തിട്ട് ആളുകൾ പുറത്തായിരുന്നു നിന്നിരുന്നത്.
അപ്പോൾ അതാണ് കിഫിന്റെ പ്രസിഡന്റ് ഷറഫി ഹമീദിന് പറയാനുള്ളത്. നമ്മോടൊപ്പം ഈസക്കയുണ്ട്, the one and only Eesakka. കിഫിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേരും കൂടിയാണ് ഈസക്ക. ഈസക്കക്ക് ഈ കിഫിന്റെ ഒരു ജേണിയെക്കുറിച്ച്, അതിന്റെ ഒരു യാത്രയെക്കുറിച്ച്, അതിന്റെ വികാര നിർഭരമായ മുഹൂർത്തങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കാനുള്ള ഒരാളാണ്. അത്രയും സംസാരം ഒരു പക്ഷേ ഒരു ദിവസം മുഴുവൻ ഈസക്ക സംസാരം. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഈ 15th എഡിഷനിൽ വരെയുള്ള ഒരു യാത്ര?
15th edition ആണെങ്കിലും 17 വർഷം കഴിഞ്ഞു എന്ന് പറയാം. തുടക്കം എന്നുള്ളത് ഇവിടെ വിദ്യാഭ്യാസം എന്നുള്ളതിലൊക്കെ നമുക്ക് MES school തുടങ്ങിയപ്പെട്ടതുപോലെ അതേ MESൻ്റെ അങ്കണത്തിൽ വെച്ചുകൊണ്ടാണ് ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറത്തിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. രണ്ടാമത്തത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾക്ക് ഹിലാലിലെ അത് എടുത്ത് മത്താർ ഖദീമിലേക്ക് രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷം ബിൻ ഉമ്രാൻ, നാലാമത്തെ വർഷം തിരിഞ്ഞു നോക്കാൻ ഒരു നമുക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം ഇന്ത്യൻ സമൂഹത്തിൻ്റെയും അപ്പുറത്തും ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു ഇന്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് കേരളീയർക്കും. അതേപോലെ തന്നെ ഇവിടുത്തെ ഖത്തർ ഫുട്ബോൾ അസോസിയേഷനും മിനിസ്ട്രി ഓഫ് സ്പോർട്സ് ആൻഡ് കൾച്ചറും എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ അധികമാക്കിക്കൊണ്ട് എല്ലാവരും കൂടെ കൊണ്ട് അവരുടെ അനുമതിയോടുകൂടി റഫറീസ് വരെ എല്ലാവരോടും കൂടി പെർമിഷനോടുകൂടി നാലാമത്തെ എപ്പിസോഡ് ദോഹ സ്റ്റേഡിയത്തിൽ നമ്മൾ തുടങ്ങിയതാണ്. ഒരുപാട് നല്ല കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചു. End of the day not only sports മാത്രമല്ല, സ്പോർട്സിൽ കൂടെ നമ്മൾ കലയും കായികമൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത് പോലെ അതിനൊരു ജീവകാരുണ്യം ഇതിലുണ്ട്. ആ ജീവകാരുണ്യം ഒരുപാട് മാക്സിമം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ കേരളം കണ്ട ഏറ്റവും വലിയ ആ ദുരന്തമായിരുന്നു ആ പ്രളയമുണ്ടായിരുന്നു. ആ പ്രളയത്തിന് പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു 5 ലക്ഷം രൂപ നൽകിക്കൊണ്ട് നമുക്കത് ആ ഒരു ദുഃഖം മാറ്റാൻ വേണ്ടി ചെയ്യാമെന്ന് അണ്ണാറക്കണ്ണിൽ തന്നാലാവുന്നതുപോലെ ഈ കിഫിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഇവിടെ ഗാനിമൽ മുഫ്തയാണ് ഈ സ്റ്റേഡിയത്തിൽ വരുന്നത്. എന്ന് പറഞ്ഞാൽ ഫിഫയ്ക്ക് ശേഷം നമ്മൾ സ്റ്റേഡിയം കാണുന്ന ഒരു വലിയ ഗസ്റ്റ്, ഇന്ത്യൻ അംബാസഡറാണ് ഇതിൻ്റെ ചീഫ് ഗസ്റ്റ്. പിന്നെ ഞങ്ങൾ കുറേ വിസ്മയങ്ങളും കുറേ ഇമ്പോർട്ടൻ്റ് അതിഥികളെയും ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളത് ഡിസ്കോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത്രയും എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്കുണ്ട്. അത് മാത്രമല്ല, കാണികൾക്ക് വേണ്ടിയിട്ട് ഒരു വലിയ വിസ്മയങ്ങൾ ഞങ്ങളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നാളെ സ്റ്റേഡിയത്തിൽ വരിക, നിങ്ങൾക്ക് കാണാം ആരാണ് കിഫിൻ്റെ 15-ാമത്തെ എഡിഷനിലെ ഗസ്റ്റുകളെന്ന്. അത്ഭുതപ്പെടും നിങ്ങൾ.
എല്ലാവരും എക്സൈറ്റഡ് ആണ്. കാരണം ഒരു ഒന്നര മാസക്കാലമായിട്ട് നടന്നു വരുന്ന ഒരു ഫുട്ബോൾ ഉത്സവത്തിൻ്റെ കലാശപ്പോരാണല്ലോ. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ, പ്രത്യേകിച്ച് മലയാളി കമ്മ്യൂണിറ്റിയുടെ ഒരു ജനകീയ ഫുട്ബോളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ പ്രചാരണത്തിന് പിന്നെ ഇതിലപ്പുറം പോകാനില്ല. അത്രയും നല്ല പ്രചാരം ഈ മലയാളി കമ്മ്യൂണിറ്റിയിൽ ഇത് കിട്ടിയിരിക്കുന്നു. ഫൈനലിൽ തീർച്ചയായിട്ടും ഇവിടെ 18,000 ആളുകളൊക്കെ ഈ സ്റ്റേഡിയത്തിൽ വന്ന ഫൈനൽ കിഫിന് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിലൊട്ടും കുറവ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല തീർച്ചയായിട്ടും.
ഇത്തവണ ഖത്തറിന്റെ ഏതെല്ലാം തരത്തിലുള്ള സപ്പോർട്ട് നമുക്ക് കിഫിന് കിട്ടിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും സൈഫു, നമുക്കേറെ അഭിമാനിക്കാവുന്നൊരു കാര്യം, ലോകം കണ്ട ഏറ്റവും വലിയ കായികമേള സംഘടിപ്പിച്ച അതിൻ്റെ ആതിഥേയരായ ഖത്തർ, അതിലെ ഏറ്റവും വലിയ പ്രവാസി സംഘമായ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് നടത്തുമ്പോൾ എല്ലാവിധ പിന്തുണയും എല്ലാ മന്ത്രാലയങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചു എന്നാണ് ആദ്യമേ പറയാനുള്ളത്.
നാളത്തെ രണ്ട് ടീമും, അതായത് KMCC Malappuram, Thrissur ജില്ലാ സൗഹൃദവേദി, രണ്ട് ടീമുകളും എന്താ പറയുക, കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ടീമുകളാണ്. നല്ലൊരു മത്സരം തന്നെയാണ് നമുക്കിവിടെ പിന്നെ ഫൈനലിന് ഉണ്ടാവുന്നതിന് പ്രതീക്ഷിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ്. ഇന്റർനാഷണൽ ലെവലിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ടീമുകൾക്ക് അത്തരം ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു സ്റ്റേഡിയം കൊടുക്കാൻ കഴിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കിഫിന് വളരെയധികം പ്രൗഡുണ്ട്, അഭിമാനിക്കുന്നു ഞങ്ങൾ.
ഈ പബ്ലിക് ഏറ്റെടുത്ത പോലെ തന്നെ കിഫിൻ്റെ ഈ 15th എഡിഷന് നമ്മുടെ സ്പോൺസേഴ്സിൻ്റെ സപ്പോർട്ട് നല്ല നല്ല രീതിയിലുള്ള സപ്പോർട്ട്. നമ്മുടെ മെയിൻ സ്പോൺസർ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി എക്സ്ചേഞ്ചാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വളരെയധികം ഖത്തറിലെ പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നല്ല സപ്പോർട്ട് നമുക്കുണ്ട്. അവരെ നമ്മൾ പ്ലാറ്റിനം, ഗോൾഡ്, അങ്ങനെ സിൽവർ എന്ന ലെവലിലാണ് അവരെ കാറ്റഗറൈസ് ചെയ്തിട്ട് തന്നെ നമ്മൾ വളരെയധികം സപ്പോർട്ടുള്ള ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷനാണ്.
ഈ ലോകകപ്പ് സ്റ്റേഡിയങ്ങൾ വരുന്നതിൻ്റെ മുന്നേ പ്രധാനപ്പെട്ട മാച്ചുകളെല്ലാം നടന്ന ഖത്തർ സ്പോർട്സ് ക്ലബിൻ്റെ ഈ മനോഹരമായ മൈതാനിയിലാണ് നാളെ TJSVയും KMCC മലപ്പുറവും ഏറ്റുമുട്ടാൻ പോകുന്നത്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം പ്രവചനങ്ങൾക്കോ സാധ്യതകൾക്കോ ഒരു ഇടവുമില്ലാത്തൊരു പോരാട്ടമാണ്. സെമി ഫൈനലിൽ കണ്ടവർക്കറിയാം. ആ നിലക്ക് ഇത്തവണ TJSVയോ KMCC മലപ്പുറമോ എന്നുള്ള ചോദ്യത്തിന് നാളെ ഈ സമയം ഏറെക്കുറെ ഉത്തരമാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാ അർത്ഥത്തിലും സ്റ്റേഡിയം റെഡിയാണ്, ആളുകൾ റെഡിയാണ്, നമ്മളെ സാരഥികൾ റെഡിയാണ്, എല്ലാം സജ്ജമാണ്. ഇതൊരു ഫുട്ബോൾ മാച്ച് മാത്രമായിരിക്കില്ല, ഒരു ആഘോഷമാണ്. ഒപ്പം കലാ സാംസ്കാരിക പ്രകടനങ്ങളുണ്ട്, ഗാനമേളയുണ്ട്, പല സംഗതികൾ, പല സർപ്രൈസുകൾ കാത്തുവെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നേരത്തെ തന്നെ എത്തുക. ഖത്തർ സ്പോർട്സ് ക്ലബ് കോംപ്ലക്സിൻ്റെ 16,000-ത്തോളം ആളുകൾക്ക് ഇരിക്കാവുന്ന ഈ പ്രവിശാലമായ ഗാലറിയിൽ ഒരു സീറ്റ് ഉറപ്പിക്കുക, നേരത്തെ തന്നെ എത്തുക, ഇതിൻ്റെ ഭാഗമാവുക, ആഘോഷത്തിൽ അലിഞ്ഞു ചേരുക. ഞങ്ങളും എക്സൈറ്റഡ് ആണ്, മീഡിയ വണ്ണും സൂപ്പർ എക്സൈറ്റഡ് ആണ്. അപ്പോൾ നാളെ ഞങ്ങളും ഇവിടെ ഉണ്ടാകും, നിങ്ങളും ഉണ്ടാകും എന്നുള്ള ഉറപ്പിലാണ് ഞങ്ങളുമുള്ളത്. അപ്പോൾ നാളെ കാണാം. Thank you.